കിഷ്കിന്ധാകാണ്ഡം തികച്ചും വ്യത്യസ്തമായ ഒരു പേര്, അതിലേറെ പുതുമയുള്ള കഥ. കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമയ്ക്ക് ശേഷം ആസിഫിനെ നായകനാക്കി ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത തികച്ചും പുതുമയാർന്ന ചലച്ചിത്രം. ആസിഫും അപർണ ബാലമുരളിയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒന്നാന്തരം മിസ്റ്ററി ത്രില്ലർ മൂവി. ഗുഡ്വിൽ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ജോബി ജോർജാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ നട്ടെല്ല് തിരക്കഥ തന്നെയാണ്. ഛായാഗ്രാഹകൻ കൂടിയായ ബാഹുൽ രമേശ് ആണ് കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ രചന. കഥയും തിരക്കഥയും സംഭാഷണവും ഒപ്പം ക്യാമറ വർക്കും അത്യുഗ്രൻ. സംരക്ഷിത വനമേഖലയോട് ചേർന്ന് മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പഴയ രണ്ട് നില വീടാണ് കഥാപശ്ചാത്തലം. അവിടെ ഒരു അച്ഛനും മകനും. അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ അപ്പുപ്പിള്ള എന്ന അച്ഛനായി vijayaraghavan അസാധ്യ പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. മകൻ അജയനായി ആസിഫ് അലിയും മികച്ചു നിൽക്കുന്നു. അജയന്റെ ഭാര്യയായി അപർണ ബാലമുരളി എത്തുന്നതോടുകൂടിയാണ് നിഗൂഢതകൾ ചുരുളഴിയുന്നത്. എന്തുകൊണ്ടും തിയേറ്ററിൽ പോയി തന്നെ കണ്ടാസ്വദിക്കേണ്ട ഒരു സിനിമയാണ് കിഷ്കിന്ധാകാണ്ഡം.